ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ചുങ്കത്തറ എരുമമുണ്ട റോഡിലെ അപകട വളവിന് ശാപമോക്ഷം. കവലങ്ങാടിക്ക് സമീപം റോഡിന് വേണ്ടത്ര വീതി കുറവായതിനാൽ അപകടം പതിവായിരുന്നു. UDF നേതാക്കളും സാമൂഹിക പ്രവർത്തകരും സമീപത്തെ തോട്ട ഉടമയുമായി നടത്തിയ ചർച്ച ഫലം കാണുകയും സ്ഥലമുടമ 3 സെന്റോളം സ്ഥലം റോഡിനായി വിട്ടു നൽകുകയും ചെയ്തു.
ഡ്രൈനേജ് അടക്കമുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഈ ചർച്ചയ്ക്ക് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സീനത്ത് നൌഷാദ്, വാർഡ് മെമ്പർ ചന്ദ്രൻ വിജയൻ, നീലാംബ്ര ബഷീർ, കറുത്തേടത്ത് ബാബു, കൊച്ചുകൈതയിൽ സാജൻ, മറ്റത്തിൽ ഷൗക്കത്ത്, പൊറ്റയിൽ ഉണ്ണി, ഹൈദർ കറുത്തേടത്ത്, മാന്തോണി മുഹമ്മദ്, ഉപ്പ സമീർ മണ്ണുകടവൻ, പ്രകാശ് പള്ളിക്കൽ, അബ്ദു ഇരുമ്പൻ, അസീസ് തുടങ്ങിയ നിരവധി നേതാക്കൾ ഇതിനൊപ്പം പ്രവർത്തിച്ചു. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.